എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ hckrecruitment.keralacourts.inലൂടെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ അറ്റൻഡർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 25,100 രൂപ മുതൽ 57,900 രൂപ വരെയാണ് ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. നിലവിൽ ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ തസ്തികയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. അറ്റൻഡർ ഗ്രേഡ് 2 തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 24,400 രൂപ മുതൽ 55,200 രൂപ വരെയാണ് ശമ്പള സ്കെയിലായി ലഭിക്കുക. നിലവിൽ രണ്ട് വേക്കൻസീസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നേരിട്ടുള്ള നിയമനമാണ് നടത്തപ്പെടുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് കോമൺ റിട്ടൺ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്കും ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, OBC കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC, ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാറ്റഗറിക്ക് 3 വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്നതിൻ്റെ ക്ലോസിംഗ് ഡേറ്റിന് മുന്നായി വിദ്യാഭ്യാസ യോഗ്യത നേടിയിരിക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് റിട്ടൺ ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. റിട്ടൺ ടെസ്റ്റിൻ്റെ സിലബസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. ഇൻ്റർവ്യൂ 10 മാർക്കിനായിരിക്കും നടത്തപ്പെടുന്നത്. 600 രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതല്ല. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് debit card, credit card, net banking, UPI ഉപയോഗിച്ച് അപേക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ hckrecruitment.keralacourts.in ആണ്. റിട്ടൺ എക്സാമിനുള്ള ഹാൾ ടിക്കറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ നടക്കുന്നതിന് 3 ആഴ്ചയ്ക്ക് മുന്നായി കേരള ഹൈക്കോടതിയുടെ റിക്രൂട്ട്മെൻറ്റ് പേജിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 17-1-2026 ആണ്. ഉദ്യോഗാർത്ഥികൾക്ക് 20-1-2026 മുതൽ 27-1-2026 വരെ ഓഫ്ലൈനായി ഫീസ് അടയ്ക്കാവുന്നതുമാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.hckrecruitment.keralacourts.in ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.